Bigbossmalayalamseason7-ന്റെ വാശിയേറിയ വോട്ടിംഗ് ഇന്ന് ഉച്ചയോട് അടുത്തപ്പോഴത്തേനും വമ്പൻ ട്വിസ്റ്റുകൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അനുമോൾ രേണു യുദ്ധം തന്നെ ഈ ഒരു മണിക്കൂറിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ പലരുടെയും തകർച്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല പ്രമുഖരും ഈ ആഴ്ച തകർന്നു വീഴും. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് രേണുസുധിയുടെ മുന്നേറ്റം തന്നെയാണ്. രേണുസുധി നമ്പർ 1 പൊസിഷനിൽ എത്തി നിൽക്കുകയാണ്. 2 ലക്ഷം വോട്ട് കടന്ന് 2,34,847 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നല്ലൊരു ലീഡുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അൻമോളുടെ ഫാൻ സപ്പോർട്ട് കൊണ്ട് മാത്രം എത്തി നിൽക്കുകയാണ്. 2,30,418 വോട്ടുമായിട്ട് രേണുവിന്റെ തൊട്ട് പുറകെ തന്നെയുണ്ട്. മൂന്നാം ദിവസം വോട്ടിങ് വലിയ രീതിയിൽ തന്നെ യുദ്ധമായിട്ട് മാറുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ഞെട്ടിച്ചത് നമ്മുടെ ജിസലാണ്. ജിസലിന്റെ വോട്ട് 1,50,000-ത്തോളം കടന്നിരിക്കുന്നത്. 1,54,132 വോട്ട് നേടിയിട്ടുണ്ട്. ഇന്നലത്തെ ഒറ്റ ദിവസത്തെ കണ്ടന്റ് കൊണ്ട് മാത്രമാണ് ജിസൽ ഇത്ര വോട്ട് നേടിയത്. അതുകൊണ്ട് തന്നെ ഏത് മത്സരാർത്ഥികൾക്കും വോട്ട് പിടിക്കാന്ന് ജിസൽ കാരണം വ്യക്തമായിട്ടുണ്ട്. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ആര്യനെയാണ്. ആര്യന്റെ വോട്ട് കുറഞ്ഞു. ജിസലിന്റെ അട്ടിമറി മുന്നേറ്റത്തിൽ ആര്യൻ താഴെ പോയിരിക്കുകയാണ്. 1,42,894 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അഞ്ചാം പൊസിഷനിൽ കാണാൻ സാധിക്കുന്ന സരികയുടെ ഒരു മുന്നേറ്റമാണ്. കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ നമ്മൾ കണ്ടാണ് സരിക അങ്ങ് പുറകിലായിരുന്നു. ഇപ്പോൾ സരിക വീണ്ടും കയറി എത്തി മുന്നിലോട്ട് എത്തിയിരിക്കുകയാണ്. 1,11,091 വോട്ടുമായിട്ട് 901 വോട്ടുമായിട്ട് അഞ്ചാം പൊസിഷനിൽ നിൽക്കുമ്പോൾ ആറാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് 1,10,417 വോട്ടുമായിട്ട് രഞ്ജിത്ത് മുൻഷിയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ആറാം പൊസിഷനിൽ കാണാൻ സാധിക്കുമ്പോൾ ഏഴാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ശൈത്യയുടെ മുന്നേറ്റം തന്നെയാണ്. 96,237 വോട്ടുമായിട്ട് ശൈത്യ ഏഴാം പൊസിഷനിൽ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ നിവിനെയാണ്. 85,348 വോട്ടുമായിട്ട് നിവിനെ ഏറ്റവും ഒടുവിലായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നിവിന്റെ വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. വലിയ രീതിയിലുള്ള പരാജയങ്ങൾ ആര് വേണമെങ്കിലും ഏറ്റുവാങ്ങാം. ബുധനാഴ്ചയോട് അടുക്കുമ്പോൾ വോട്ടിംഗ് വമ്പൻ ട്വിസ്റ്റുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ. വരും മണിക്കൂറിൽ ആരൊക്കെയായിരിക്കും ബിഗ് ബോസിന്റെ വോട്ടിംഗ് വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്നതും അല്ലെങ്കിൽ ആരൊക്കെയായിരിക്കും പുറത്താകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇന്നത്തെ രേഖപ്പെടുത്തിയില്ല ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.